2025 ഓഗസ്റ്റ് 15 രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. അടിച്ചമർത്തലിനും ചൂഷണങ്ങൾക്കുമെതിരെ നീണ്ട നാളുകളുടെ പോരാട്ടം. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും എന്നതായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ സ്വാതന്ത്ര്യദിന വാക്കുകൾ. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യമെന്ന ജീവാമൃതം അധരങ്ങളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന വെള്ളപ്പടയുടെ നീചഭരണം ബാക്കി വെച്ചത് നീരെല്ലാം പിഴിഞ്ഞ് ചണ്ടിരൂപത്തിലായ ഇന്ത്യയായിരുന്നു. 79-ാം സ്വാതന്ത്ര്യദിനം എത്തി നിൽക്കുമ്പോൾ സഞ്ചരിച്ച പാത പൂമെത്തയായിരുന്നില്ല. വിദ്യാഭ്യാസം, കായികം, സാമ്പത്തികം, വിവരസാങ്കേതിക വിദ്യ, സ്പേസ് ടെക്നോളജി എന്നിങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു നെടുംതൂണായി ഇന്ത്യ എന്ന മഹാരാജ്യം ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. 1600-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയപ്പോൾ ജഹാംഗീർ അറിഞ്ഞിരുന്നില്ല, തലമുറകൾ കഴിഞ്ഞ് തന്റെ സാമ്രാജ്യത്തിന്റെ അസ്തമയത്തിലേക്കുള്ള വഴിയാണ് താൻ തുറന്നുകൊടുക്കുന്നതെന്ന്. തുടർന്നങ്ങോട്ടുണ്ടായ വലുതും ചെറുതുമായ സമര പോരാട്ടങ്ങൾ ഓർക്കുമ്പോൾ കണ്ണു നിറയുന്ന വാഗൻ ട്രാജഡിയും ജാലിയൻ വാലാബാഗും കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും തുടങ്ങി ഒട്ടനവധി ദേശസ്നേഹികളുടെ വീരപോരാട്ടത്തിന്റെ ഫലം. ഗംഗാനദിയിലൂടെ ഇന്ത്യൻ ജനതയുടെ ചോരയൊഴുകിയ നാളുകളുടെ അസ്തമയം. അതാണ് ഓഗസ്റ്റ് 15 ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം നാടിനു വേണ്ടി ചിരിച്ചുകൊണ്ട് കഴുമരത്തിൽ ജീവനറ്റ ഭഗത് സിംഗിനെ പോലെയുള്ള സമരവീരന്മാരെ ഓർക്കാനുള്ള ദിനം കൂടിയാണ് സ്വാതന്ത്ര്യദിനം. എല്ലാവർക്കും സഹകാരിയുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.